കുടപ്പനക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് എൽഡിഎഫ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും പ്രകടനം. മുന്നിൽ നിന്ന് പ്രകടനം നയിച്ച ഇടതു സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ. പത്രികാ സമർപ്പണത്തിലും ഇടതുമുന്നണി പ്രവർത്തകരുടെ അണമുറിയാത്ത ആവേശം.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി എൽഡിഎഫ് സാരഥി സഖാവ് പന്ന്യൻ രവീന്ദ്രൻ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ജില്ലാ തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ കളക്ടർക്കാണ് പന്ന്യൻ പത്രിക സമർപ്പിച്ചത്. 4 സെറ്റ് പത്രികകളാണ് സമർപ്പിച്ചത്.
വലിയ പ്രതീക്ഷയാണ് നമുക്കുള്ളത്. പിന്നെ ഇവിടെ ബിജെപി എന്ന് പറയുന്ന ആളുകൾ പറയുന്നുണ്ട് ത്രികോണമാണെന്ന്. ഒരു ത്രികോണവുമില്ല, നേരിട്ടുള്ള മത്സരമാണ് എൽഡിഎഫ് യുഡിഎഫും. അതിൽ നമ്മൾ നല്ലോണം ജയിച്ചു വരും. ബിജെപി ഇവിടെ മൂന്നാം സ്ഥാനത്താണ്. പലരും കണക്കൂട്ടുന്നത് 2019 കണക്കൂട്ടുന്നത്. അവർ കാണാത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് അവർ കാണുന്നില്ല, അത് മറന്നു പോവുകയാണ്. അത് മാറി, കാലം മാറി. അതിനുശേഷം 7 അസംബ്ലിയിൽ 6 അസംബ്ലിയും ജയിച്ച ഇടതുപക്ഷമാണ്.
പത്രികാ സമർപ്പണത്തിന് മന്ത്രിമാരായ V Sivankutty, GR Anil, LDF parliament മണ്ഡലം ചെയർമാൻ M Vijayakumar, CPIM ജില്ലാ സെക്രട്ടറി ജയൻ ബാബു, CPI ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ, MLA-മാരായ VK Prashant, Ansalan, Antony Raju, mayor Arya Rajendran തുടങ്ങിയവർ നേതൃത്വം നൽകി. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി നിയമസഭയിലെ EMS പ്രതിമ, പട്ടത്തെ MN പ്രതിമ, പാളയം രക്തസാക്ഷി മണ്ഡപം, സ്വദേശാഭിമാനി പ്രതിമ, ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിമ, അയ്യങ്കാളി പ്രതിമ എന്നിവിടങ്ങളിൽ പന്ന്യൻ പുഷ്പാർച്ചന നടത്തി. അതേസമയം പന്ന്യന്റെ മണ്ഡലതല പര്യടന പരിപാടിക്ക് നാളെ തുടക്കമാകും. രാവിലെ പാറശാല മണ്ഡലത്തിലെ അരുവിപ്പുറത്ത് നിന്ന് CPIM നേതാവ് S Ramachandran പിള്ളയാണ് പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്യുക. Kairali News, തിരുവനന്തപുരം.